ഡിജിറ്റലി പെർഫെക്റ്റഡ് ആയിട്ടുള്ള മ്യൂസിക്കിൽ ഇമോഷൻ കുറയും. ആ ഇമോഷൻ ഒരിക്കലും മ്യൂസിക്കിൽ കുറയാൻ പാടില്ല.
That is not allowed in Carnatic music. You have to keep the tradition. That is a, one of the greatest thing about Carnatic music. They try to keep the tradition alive always. Dha din din da dha din din da da tin tin ta ta din din da dha din din da dha din din da one two three പ മ രി ഗ രി സ. ഞാൻ ഹരി സന്തൂർ പഠിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരു കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിന് ശേഷമാണ് സത്യത്തിൽ ആ നഷ്ടപ്പെട്ട വലിയ സ്വർഗം എന്താണെന്ന് സഹൃദയ ലോകം തിരിച്ചറിഞ്ഞത്. അത്ഭുതമെന്ന് പറയട്ടെ, അദ്ദേഹത്തിൻ്റെ മരണശേഷം കേരളത്തിൽ നിന്ന് സന്തൂർ പഠിക്കാനുള്ള ആഗ്രഹം ഉള്ള ആളുകളുടെ അന്വേഷണങ്ങൾ വന്നു തുടങ്ങിയിരുന്നു. അങ്ങനെ ഒരു ഒൻപതോളം പേര് സന്തൂർ പഠിക്കണം എന്ന ആഗ്രഹവുമായിട്ട് വരികയും പല സമയങ്ങളിലായിട്ട് വീട്ടിൽ വന്ന് ഞങ്ങൾ അറിവുകൾ പങ്കിടുകയും ചെയ്തിരുന്നു. അപ്പോൾ തോന്നിയ ഒരാശയമാണ്, എന്തുകൊണ്ട് പല ലെവലിൽ നിൽക്കുന്ന പഠിതാക്കൾക്ക് ഒരു സ്റ്റാൻഡേർഡൈസേഷൻ ഉണ്ടാക്കുക എന്നൊരു താല്പര്യത്തിൽ ഒരു എല്ലാവരും കൂടി ഒത്തുകൂടാനൊരു തീരുമാനമെടുത്തു. അത് ഏറ്റവും അനുയോജ്യമായത് ഗുരുപൂർണിമ ദിവസം തന്നെയാണല്ലോ. ഗുരുവിൻ്റെ സംഭാവനകളെ ഓർക്കാൻ, അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ നമസ്കരിക്കാൻ, അദ്ദേഹം നൽകിയ സ്വർഗത്തിലേക്കുള്ള വഴി തുറക്കാൻ എല്ലാവരും ഒന്നിച്ച് ഒരു അടിസ്ഥാന ശേഷികളുടെ ഗ്രൂപ്പ് പ്രാക്ടീസ് എന്ന നിലയിലാണ് ഇതിനെ വിഭാവനം ചെയ്തത്. In this composition, I didn't start from sum. Dha din din da dha din din da one two three ga ma ni da pa ma. So that is the portion before the sum.
ബുൾബുൾ തരംഗില് പുതിയ രീതികൾ പരീക്ഷിക്കുന്ന ഉല്ലാസ് പൽനാട്, അദ്ദേഹത്തിന് മെലോഡിക്ക എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് കൂടി കാറ്റുപയോഗിച്ച് ഊതിക്കൊണ്ട് ഇൻസ്ട്രുമെൻ്റ് വായിക്കുന്ന അത്തരം കാര്യങ്ങൾ കൂടി അറിയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെ നമുക്ക് പരിചയപ്പെടാം. മാത്രമല്ല, ഇന്നത്തെ സർഗസന്ധ്യയ്ക്ക് വളരെ പ്രധാനപ്പെട്ട രണ്ടാൾക്കാർ കൂടി എത്തിയിട്ടുണ്ട്. കീബോർഡ് ആർട്ടിസ്റ്റായിട്ടുള്ള സുന്ദർ എത്തിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ തബലിസ്റ്റായിട്ടുള്ള രവിയും നമ്മുടെ കൂടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
മൂന്ന് വർഷമായിട്ടുള്ള പരിചയമുണ്ട്. എൻ്റെ ബുൾബുൾ തരംഗിലെ യാത്ര ജേണിയിൽ വളരെയധികം പ്രോത്സാഹിപ്പിച്ച് എന്നെ സഹായിച്ചൊരു വ്യക്തിയാണ് ഹരിമാഷ്. ഞാൻ ശ്രമിക്കുന്നത് ബുൾബുൾ തരംഗിൽ ഹിന്ദുസ്ഥാനി ക്ലാസിക്കൽ ഫോർമാറ്റിൽ വായിക്കാനാണ്. അതിൻ്റെ പഠനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പഠനത്തിലുള്ള കുറേ ടിപ്സും നമ്മൾ എങ്ങനെയാണ് ഒരു സ്ട്രിങ് സ്ട്രൈക്ക് ചെയ്ത് ഈ ക്ലാസിക്കൽ രാഗങ്ങളുടെ ഫോർമാറ്റിൽ വായിക്കുക എന്നുള്ള കുറേ നോളജാണ് എനിക്ക് ഹരിമാഷ് തന്നിരിക്കുന്നത്. ഇന്ന് ബുൾബുൾ തരംഗ് എന്ന് പറഞ്ഞ ഇൻസ്ട്രുമെൻറ്റ് മെയിൻ സ്ട്രീമിൽ ആരും വായിക്കുന്നില്ല. കാരണം അതിൻ്റെ മുഖ്യ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇൻസ്ട്രുമെൻറ്റിൻ്റെ ടോൺ നമ്മുടെ കീബോർഡിലേക്കും അതല്ല സ്റ്റുഡിയോ സോഫ്റ്റ്വെയറിലേക്കും പോർട്ട് ചെയ്തത് കാരണം ഇന്ന് റെക്കോർഡിങ്ങിനായിട്ട് ബുൾബുൾ തരംഗ് ലൈവായിട്ട് വായിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ബുൾബുൾ തരംഗ് ഒരു സന്തൂർ പോലെയോ സിത്താർ പോലെയോ അതല്ല വീണ പോലെയോ ഇവോൾവ് ചെയ്ത് ഹിന്ദുസ്ഥാനി ക്ലാസിക്കൽ പ്യുവർ ക്ലാസിക്കൽ ഫോമിൽ സ്റ്റേജിൽ അവതരിപ്പിക്കുന്ന ഒരു ആർട്ടിസ്റ്റും ഇന്ന് ഇന്ത്യയിലില്ല. കുറേ ആൾക്കാർ ഭജൻസിനും ഗസൽസിനും സൂഫി സംഗീതത്തിനൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ക്ലാസിക്കൽ ഫോർമാറ്റിൽ ഇത് വായിക്കുന്നില്ല. അപ്പം അത് അതിൻ്റെ ഒരു എന്താണ് പറയുക, ദുഃഖകരമായ ഒരു കഥയാണ്. അപ്പോൾ അവിടെ എനിക്കൊരു പ്രതീക്ഷയുണ്ട്. കാരണം ഇന്ന് സയൻസ് വളരെയധികം പുരോഗമിച്ചിരിക്കുകയാണ്. ഇൻസ്ട്രുമെൻറ്റിന് നന്നായി എവല്യൂഷൻ കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ ഇൻസ്ട്രുമെൻറ്റ് പണിത് കൊടുക്കാവുന്ന ആൾക്കാർ ഇന്ന് ബോംബെയിലും കൽക്കട്ടയിലും ഒക്കെ ഉണ്ട്. അവരുടെ കൂടെ ഇരുന്ന് നമ്മൾ കുറച്ച് പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ് മെയിൻ സ്ട്രീം ക്ലാസിക്കൽ ഫോർമാറ്റിൽ ഇതിൻ്റേതായ ഒരു സിഗ്നേച്ചർ കൊണ്ട് സ്റ്റേജിലേക്ക് അവതരിപ്പിക്കാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ഒരു തെറപ്പി ആ ഒരു ഫീലാണ് ശരിക്കും സന്തൂറിൻ്റെ. അപ്പോൾ ആ ഒരു ഇഷ്ടം കൊണ്ടും പിന്നെ മാഷ്ടെ ഒരു മോട്ടിവേഷൻ കൊണ്ടുമാണ് ഇന്ന് ഞാനിങ്ങനെ എന്തായാലും ഈ വർക്ക്ഷോപ്പിൽ പങ്കെടുക്കാം, തുടർന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് അതിൻ്റെ ഡീപ്പായിട്ടുള്ള നോളജ് തുടക്കത്തിൽ തന്നെ കിട്ടി, ബേസ് കിട്ടി, അതിൻ്റെ ഒരു എങ്ങനെ പഠിക്കണം, എന്തൊക്കെയാണ് അതിൻ്റെ എന്നുള്ള കറക്റ്റ് സ്ട്രക്ചർ കിട്ടിയിട്ടുണ്ട്. മാഷ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതും നമ്മുടെ ഹിന്ദുസ്ഥാനിയും ക്ലാസിക്കലും തമ്മിലുള്ള ഡിഫറൻസ് എല്ലാ കാര്യങ്ങളും മാഷ് വിശദമായിട്ട് പറഞ്ഞു തന്നു, ഡെമോൺസ്ട്രേഷൻ തന്നു നമ്മളെ കൊണ്ട്.
आ आ
ഹരിജി ആശാ ഭോസ്ലെ പാടിയിട്ടുള്ള ഒരു ഗസലാണ്. അത് ഒരുപാട് പേര് വീണ്ടും റിക്രിയേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ചാരുകേശി ബഹാർ മിക്സ് ആയിട്ട് വരുന്ന ഒരു ഗസലാണ്.
लोग कहते हैं अजनबी।
എൻ്റെ പേര് സുന്ദരൻ എന്നാണ്. മലപ്പുറം ജില്ലയിലെ തിരൂരാണ് വീട്. ഹരിമാഷും ഞാനും പരിചയപ്പെടാൻ തുടങ്ങിയത് ഒരുപാട് വർഷങ്ങളായി. ഏകദേശം എൺപത്തി രണ്ട് മുതലുള്ള പരിചയങ്ങളാണ്. ഞങ്ങൾ പരിചയപ്പെടാനുള്ള പ്രധാന കാരണം ആലങ്കോട് ലീലാകൃഷ്ണൻ എന്ന സംഗീ സംഗീത സാഹിത്യ കലാകാരനെ പരിചയപ്പെട്ട മുതലാണ്. ആലങ്കോട് ലീലാകൃഷ്ണൻ ആദ്യം കഥാപ്രസംഗമാണ് പറഞ്ഞിരുന്നത്. ആ കഥാപ്രസംഗത്തിൽ ഞാൻ ഹാർമോണിസ്റ്റും ഹരി എന്ന വയലിനിസ്റ്റുമായിട്ട് ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അങ്ങനെ ആ കാലത്തിൽ ഇങ്ങനെ കൂടെ പോകുമ്പോഴാണ് കൂടുതൽ കൂടുതൽ പഠനമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഹരി സന്തൂറിലേക്ക് മാറുന്നത്. അങ്ങനെ ഞങ്ങളന്ന് ഒരു ധാരണ വെച്ചു. അങ്ങനെ ഫസ്റ്റ് റിഹേഴ്സലും കാര്യങ്ങളൊക്കെ റിഹേഴ്സലും കാര്യങ്ങളൊക്കെ തുടങ്ങി. ആദ്യ സ്റ്റേജിൽ ഹരി സന്തൂർ വായിക്കുമ്പോൾ ഞാനായിരുന്നു തബലിസ്റ്റ്. ഞങ്ങളെ ഫസ്റ്റ് അരങ്ങേറ്റം അതായിരുന്നു.
दिल के लुटने का सबब, दिल के लुटने का सबब, दिल के लुटने का सबब पूछो ना सबके सामने। दिल के लुटने का सबब पूछो ना सबके सामने।
Parvathi, Kottakkal government Ayurveda mental health സെൻറ്ററിൽ സൂപ്രണ്ടായിട്ട് വർക്ക് ചെയ്യായിരുന്നു. ഇപ്പോൾ ഒരു മാസം മുമ്പാണ് റിട്ടയർ ചെയ്തത്. ഞാൻ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഹരിമാഷിന്റെ കീഴിൽ സന്തൂർ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഗുരുപൂർണിമ ദിനത്തിൽ പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മയുടെ സ്മരണാർത്ഥം നടത്തുന്ന ഹരിമാഷിന്റെ നേതൃത്വത്തിൽ, അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ഹരിമാഷിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ വർക്ക്ഷോപ്പിൽ പങ്കെടുക്കാൻ പറ്റിയതൊരു എനിക്ക് വളരെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ കുറേ ദിവസങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത് അതിൻ്റെ ഒരു ഗുണം ഈ ഒറ്റ ദിവസത്തെ വർക്ക്ഷോപ്പ് കൊണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്. രാവിലെ തൊട്ടേ പ്രാക്ടീസുകളാണ്, പല പല എക്സസൈസുകൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതിൻ്റെ തിയറിറ്റിക്കൽ പാഷ് പാർട്ട് കുറേ ഓരോ കച്ചേരികളിൽ നടത്തുന്നതായിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള കുറേ തിയറികൾ മാഷ് പറഞ്ഞു തന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ദിവസവും വീട്ടിലിരുന്ന് പ്രാക്ടീസ് ചെയ്യാന്ന് പറയുമ്പോൾ അതിന് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ നമ്മളൊരു ഒരു മാസത്തിലധികം ചെയ്യുന്ന പ്രാക്ടീസാണ് ഇന്നിവിടെ ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാനും അറിവ് നേടാനും പറ്റിയത്. ഇടയ്ക്കിടയ്ക്ക് ശരിക്കും ഈ സന്തൂർ പ്രാക്ടീസ് ചെയ്യണവർ വളരെ കുറവാണ്, സൗത്ത് ഇന്ത്യയിൽ വളരെ കുറവാണ്. അതും ഇദ്ദേഹം ഇത്രയും പ്രശസ്തനായ പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മയുടെ നേതൃത്വത്തിൽ നേരിട്ട് അദ്ദേഹത്തിൻ്റെ കീഴിൽ പഠിക്കാൻ പറ്റിയത് ഹരിമാഷിൻ്റെയും ഒരു എന്ന് പറയണ ഹരിമാഷെ ഗുരുവായി കിട്ടിയതിൽ ഞങ്ങളും ഭാഗ്യവാന്മാരാണ്.
ഇങ്ങനെ വായിക്കാൻ വരുന്നു എന്നൊന്ന് കാണിച്ചു കൊടുക്കണം. ഇങ്ങനെ കൈ പിടിക്കേണ്ടത് എങ്ങനെയാണ്, കൊട്ടേണ്ടത് ഇങ്ങനെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. എന്തൊക്കെയോ വായിച്ചിട്ട് അവസാനം ഇങ്ങനൊരു സാധനമാണ് ചെയ്തത്.
അങ്ങനെ തോന്നിയ ഒരു അലങ്കാരം താൻ വായിച്ചിട്ട് ഒരു ചെറിയ ഫ്രേസ് മൂന്ന് തവണ വായിച്ചിട്ട് വിടുന്നതിനെ പറയുന്നത് തിഹായി എന്നാണ്.
സൗഹൃദങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഗുണങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യാനുള്ള മനസ്സ് അല്ലേ? ഇത് തന്നെയാണ് ഗോൾഡൻ ഫ്രെയിമിൻ്റെ പിന്നെ സ്ട്രക്ചറായി നിലനിൽക്കുന്നത്, അതിൻ്റെ പ്രകാശ ഗോപുരമായി നിലനിൽക്കുന്നത്. അത് ഹരിമാഷക്കത് സുഖമായിട്ട് അത് സംഘടിപ്പിക്കാൻ പറ്റും, അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും, കഴിയണം. നാല് ക്ലാസ് ആ വർഷത്തിലൊരിക്കൽ വേണം എന്നാണ് എൻ്റെ ആഗ്രഹം.
My son is a uh, diploma holder in uh, classical piano. Uh, he is Saurajit Datta. Uh, he is the youngest uh, Indian to achieve that, uh, A T C L and L T C L. My daughter is a violinist. She is uh, doing research in folk music, in Bengali folk and Irish folk music. And I am uh, Practicing and learning tabla for last thirty-five years, and I am doing some music therapy, and, uh, I am feeling that music can be a very divine tool to heal the mental disease.
Everyone, I'm Doctor Deepthi. So first of all, for everyone, it's a happy Guru Purnima. So today I've attended Hari sir's Santoor session. Uh, music is not my cup of coffee, <laughs> but still I have attended this session with my husband. My husband is a uh, Santoor player. He is learning from one and a half year from Hari sir. It was a beautiful experience uh, which I learned uh, today that uh, music also can teach me something in my life.
I am Sri Surender from Pollachi. So I have been running uh, music schools in two thousand sixteen, uh, named Nisari, and we are training uh, like hundreds of kids and adults also are coming. So we are teaching Carnatic music and uh, uh, instruments. And uh, from in two thousand seventeen, I have met Hari Master, uh, fortunately in Idukki district, uh, for a yoga retreat. So that time at uh, three o'clock in the morning, I saw him uh, like tuning his santoor. So that is the first meeting of me and Santoor.
ഇടവേളയ്ക്ക് ശേഷമാണ് ഗോൾഡൻ ഫ്രെയിം ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇന്നൊരു ഒരു പക്ഷേ ദക്ഷിണേന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് നടന്ന ഒരു സന്തൂർ വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. വളരെ നല്ല രീതിയിൽ നമ്മുടെ മാഷ് അത് കണ്ടക്ട് ചെയ്തു. അതിൽ പങ്കെടുത്ത എല്ലാ കലാകാരന്മാരെയും എല്ലാ ആർട്ടിസ്റ്റുകളെയും കൂടാതെ ഈ സംഗീത സായാഹ്നം ആസ്വദിക്കാനെത്തിയ എല്ലാവരെയും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ഹരിമാഷിൻ്റെ സന്തൂർ ക്ലാസ് വൺ ഡേ ഗുരുപൂർണിമയോട് അനുബന്ധിച്ച് ഇന്ന് നടന്ന സന്തൂർ ക്ലാസ്സിൽ ആദ്യം മുതൽ അവസാനം വരെ പങ്കെടുക്കാനും ഒരു ആസ്വാദകൻ എന്ന നിലയിലുള്ള പങ്കെടുക്കാനും കാണാനും മനസ്സിലാക്കാനും കഴിഞ്ഞതിൽ വലിയൊരു ഭാഗ്യമാണ്.
डर है तुझे तुझसे बिछड़ ना पाऊं, खो के तुझे मिलन की राह न पाऊं, ऐसा न हो जब भी तेरा।